Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ CPM നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴയിൽ BJP മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ CPM നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് BJP Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നത്തെ പാർട്ടി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം കച്ചേരിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ നിങ്ങൾ തൃശ്ശൂര് വോട്ടർമാരെ നിങ്ങൾ പരീക്ഷിക്കുന്നത്, അവിടെ പാർട്ടിക്ക് വേണ്ടി വിജയിച്ച, അതിനപ്പുറമായിട്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്ന BJPയും അതുപോലെ തന്നെ നമുക്ക് സുരേഷ് ഗോപിയുമൊക്കെ അവിടെ ധീരമായിട്ടുള്ള സമര പോരാട്ടങ്ങളിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത്, അത് തൃശ്ശൂരിന് മാത്രമല്ല കേരളത്തിലാകമാനം അത്തരത്തിലുള്ള പ്രവർത്തനവുമായിട്ട് പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അസഹിഷ്ണുതയാണ് കാണാൻ കഴിയുക.
പി യു ഗോപാലകൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൂരജ് ജോൺ, A S Bijumon, Yuva Morcha പ്രവർത്തകരായ അനന്തു സജീവൻ, ചിയാൻ ശ്രീനാഥ് നായർ, ജില്ലാ സമിതി അംഗം അജയൻ കൊമ്പനാൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജോണി, ശ്രീജിത്ത് നാരായണൻ, മണ്ഡലം vice president B Ramesh Kavana, municipal president Aji Kunnel, Anoop KS, BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, വിവിധ പഞ്ചായത്ത് ഭാരവാഹികളായ വി കെ അശോകൻ, അജിത് ബി ഗോവിന്ദ്, വിൽസൺ, ഷാജി ആട്ടായം എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.